പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെ കെയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളുണ്ടായതിനെ തുടർന്ന് ജെ കെ ഇത് ചോദ്യം ചെയ്യുന്നതിനായി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ അർച്ചന കാണിച്ചത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചന, ഞാനെടുത്ത തീരുമാനത്തിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല, അത് ഞാൻ ഉറപ്പിച്ചു പറയാം, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ അടുത്ത വഴി നോക്കിക്കോളൂ എന്ന് പറയുന്ന അർച്ചന തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നതോടെ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ് ജെ കെക്ക്. ഇതോടെ ജെ കെ ആകെ നിരാശനായി അവിടെ നിന്നു പോകുന്നു. പക്ഷേ കാര്യങ്ങളങ്ങനെ വിട്ടുകളയാൻ തയ്യാറാകാത്ത ജെ കെ അർച്ചനയ്ക്ക് ഇതിനൊരു തിരിച്ചടി കൊടുക്കുക തന്നെ വേണം എന്ന് ഉറപ്പിക്കുകയാണ്. ഇതിനിടയിലാണ് ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ വിജയശങ്കർ അറിയാൻ ഇടയായിരിക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം വിജയശങ്കറിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് അർച്ചനയ്ക്കെതിരെ ജെ കെയെ ഉപയോഗിക്കാൻ വിജയശങ്കർ തീരുമാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.